Welcome friends, നമ്മുടെ Real green box ചാനലാണ്, എൻ്റെ മകളുടെ ചാനലാണ്. അപ്പോൾ ഞങ്ങളൊരു മൂവർ സംഘത്തിൻ്റെ കൂട്ടായ്മ കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. കൃഷി ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റ്,
മണ്ണ് നല്ല നമ്മുടെ ആത്മാർത്ഥതയും
കിളയുടെ മെമ്പർമാർ, അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ
മാഷേ.
ഒട്ടനവധി ആളുകളുണ്ട് ഇവിടെ. ദേവരായ മാഷ് കിളയുടെ മെമ്പറാണ്. ഇവിടെ വളരെ സന്തോഷം തരുന്ന ഈ ഒരു നിമിഷം എല്ലാവരും സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാവരും സന്നിഹിതരായിട്ടുണ്ട്. ഞങ്ങൾ ഒരു മൂന്ന് പേര് കൂടി കൂട്ടായി ചെയ്ത ഒരു കൃഷിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ സ്ഥലമുടമയുടെ മകനാണ് പുള്ളിക്കാരൻ. കപ്പയ്ക്കെത്താൻ പറ്റാത്തതുകൊണ്ട് ബിന്ദുവാണ് ഇത് വിളവെടുപ്പിൽ പങ്കെടുക്കുന്നത്.
അവരെടുത്തു.
നമ്മുടെ മെമ്പർ, വാർഡ് മെമ്പർ, പതിനഞ്ചാം വാർഡ് മെമ്പർ
കേറ്റി വെച്ചോ, കേറ്റി വെച്ചോ, കേറ്റി.
ബിന്ദു ബെന്നിയാണ് വിളവെടുപ്പിൽ പങ്കെടുക്കുന്നത്. പാവയ്ക്കയാണ്. നമ്മുടെ ഒരു പാവലിൻ്റെ കടയിൽ തന്നെ ഒരു അമ്പതിൽ പരം പാവയ്ക്ക ഒരു ഒന്നൊന്നരയുടെ നീളത്തിലാണ് പാവയ്ക്ക ഉണ്ടായിരിക്കുന്നത്.
മനോഹർ സാറ്
ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് പറഞ്ഞ് മത്സരിച്ചാണ് പാവയ്ക്ക ഉണ്ടാവുന്നത്. നമ്മുടെ വാർഡ് പഞ്ചായത്ത് എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. നമ്മുടെ കർഷക സംഘം പ്രസിഡന്റ് ശ്രീ സന്തോഷ്, കർഷക സംഘം സെക്രട്ടറി ശ്രീ സന്തോഷ്, നിഷിൽ കുന്നത്തായിട്ട് പ്രസിഡന്റുണ്ട്.
ചാരം ചാരം ചാരം
അങ്ങനെ നമ്മുടെ പാവയ്ക്കയുടെ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ ആരാ
ഒരു പാവയ്ക്കൊക്കെ ഏകദേശം ഒരു
നിർത്തോ?
ഒന്നൊന്നര അടി നീളത്തിലുള്ള പാവയ്ക്കയാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ
വിൽപ്പനയുടെ അത് അത് പിന്നെ നടത്തും.
ഫയർഫോഴ്സിൽ നിന്ന് റിട്ടയർഡായ നമ്മുടെ ദിലീപേട്ടനാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ സാജിത്ത്, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അസീന മാഡം,
പുള്ളിക്കാരൻ നന്ദി പറയുകയാണ്. നമ്മുടെ മൂവർ സംഘത്തിൻ്റെ ഒന്നാമനാണ് അദ്ദേഹം.
വാർഡ് മെമ്പർ ബിന്ദു, കില ഫാക്കൽറ്റികൾ ദേവരായ മാഷ്, മനോഹര സാറ്, നമ്മുടെ കൃഷി ഓഫീസർ, ബഹുമാനപ്പെട്ട കൃഷി അസിസ്റ്റന്റ്, എല്ലാവരും.
സ്ഥലത്തിന്റെ പരിമിതി
ബഹുമാനപ്പെട്ട നാട്ടുകാർ ഇത് പങ്കെടുക്കാനെത്തിയിരിക്കുന്ന
ഇവിടെ പാവലും പയറും വെണ്ട, വഴുതന, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളിവിടെ അധ്വാനിച്ച് വിളയിച്ചിട്ടുണ്ട്.
പരിപാടികളുടെ ഒരു ഞാൻ നന്ദി അറിയിക്കുന്നു.
മെയിനായിട്ട് നമ്മുടെ വ്ളാത്താങ്കര ചീരയുണ്ട് ഇവിടെ, പട്ടുചീരയുണ്ട്, സുന്ദരി ചീരയുണ്ട്, മയിൽപ്പീലി ചീര, പാൽച്ചീര, അങ്ങനെ ആറോളം ചീര ഞങ്ങളിവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്.
ആ എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ. ചീരക്കെട്ട് ആ
നമ്മുടെ ഈ കാണുന്ന ഒരു പാവലിൻ്റെ കടയിൽ നിന്നാണ് ട്ടോ ഒരു എഴുപതിൽ പരം പാവയ്ക്ക ഉണ്ടായിരിക്കുന്നത്.
അത് ആരും ആരെങ്കിലും എടുത്ത് സായിത്ത് ആ
ഇതൊരു അത്ഭുതം തന്നെയാണ്. ഹൈബ്രിഡ് ഇനമാണ്, അതുകൊണ്ടാണ് ഈ പെർഫോമൻസ്.
എടാ, ഇതൊക്കെ പറിക്കായിരുന്നല്ലോ, പ- പഴുത്തതൊക്കെ പറിക്കാം.
ഇത് വ്ളാത്താങ്കരാന്ന് പറഞ്ഞ ഉണ്ടോ?
നമ്മുടെ
തീർന്നാണ്ട ചീര ഇവിടെ കംപ്ലീറ്റ് ഉണ്ടായിരുന്ന.
രണ്ടാമനായ നമ്മുടെ രണ്ടാമനായ ശ്രീ ഷഗീർ ഏട്ടനാണത്, മുൻ പട്ടാളക്കാരനാണ്. ആ ഒരു കെട്ടെടുത്തോ പോലെ. അങ്ങനെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ ശ്രീ സായിത്തിൻ്റെ കയ്യിൽ നിന്നും നമ്മുടെ
പൈസ എടുക്കാൻ പോയണല്ലേ?
നമ്മുടെ വാർഡ് മെമ്പർ ചീര വാങ്ങിക്കുന്ന നമ്മുടെ ഈ സ്ഥലത്തേക്ക് വെള്ളം തന്ന് സഹായിച്ചിരിക്കുന്ന നമ്മുടെ മാന്യദേഹം ഷൗക്കത്ത് എന്ന് പറയുന്ന പത്രാധിപരാണ്, പത്രം പത്രപ്രവർത്തനാണ്.
ഷൗക്കത്ത് എന്ന ഫാമിലി ഇല്ല, ഷൗക്കത്ത് പോയി
പുള്ളി ഇന്നിവിടെ സന്നിഹിതനല്ല, എങ്കിലും ഈ വീഡിയോയിൽ അദ്ദേഹത്തിനൂടി ഞങ്ങൾ നന്ദി പറയുകയാണ്.
വാങ്ങിച്ചു.
നമ്മുടെ വാർഡ് മെമ്പർ ബ്ലോക്ക് മെമ്പറിൽ നിന്ന് ചീര വാങ്ങിച്ചിരിക്കുകയാണ്. ഓക്കെ,
Thank you thank you.
ഒക്കെ സമാധാനമുണ്ട്, എല്ലാം തരാം. അങ്ങനെ നമ്മുടെ നമ്മുടെ സഹോദരിമാർ ചോദിക്കണത് എല്ലാവരും പീച്ചിങ്ങയും അത് ഇതൊക്കെ വേണം, പൈസ ഗൂഗിൾ പേ ചെയ്താൽ മതി എന്നൊക്കെയാണ് യോജിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അവർക്കുള്ളത് തന്നെയാണ്. നമ്മുടെ നാട്ടുകാർ തന്നെ ഭക്ഷിക്കട്ടെ. വിഷമില്ലാത്ത പച്ചക്കറി നമ്മുടെ നാട്ടുകാർ തന്നെ ഭക്ഷിക്കട്ടെ. ഇത് ഈ വീഡിയോ എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. ഇങ്ങനെയുള്ള സംരംഭങ്ങൾ തുടങ്ങാനായിട്ടൊരു പ്രചോദനമാവട്ടെ എല്ലാവർക്കും. ഒരു വീട്ടമ്മയോ ഒരു ഗൃഹസ്ഥനോ ഒരു വീട്ടിലെ ഒരു ഇത്തിരി ചീര വിത്ത് പാകി ചീര മുളപ്പിക്കാനോ ഒരു വാഴക്കണ്ണ് വെച്ച് ഒരു കൊല വെട്ടുവാനോ ഒരു ചേനയോ ചേമ്പോ കാച്ചിലോ നടുവാനോ ഇതുമൂലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ കൃതാർത്ഥന കൃതാർത്ഥനായിരിക്കുകയാണ്. നമ്മുടെ ഉറ്റമിത്രം ബിലാലിവിടെ സന്നിഹിതനായിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മുടെ അയൽവാസിയായ ശ്രീ കുഞ്ഞുമാഷാണ്. നമ്മുടെ സ്ഥലം ഉടമയുടെ മകനാണ്. പേര് അബൂബക്കർ. അബൂബക്കർ. പിന്നെ ഇവിടെ നമ്മുടെ എല്ലാമായ ദേവരായ മാഷാണ്.
ഇത് ക്യാരറ്റ് അല്ലേ?
ക്യാരറ്റ് ക്യാരറ്റ് താഴേക്ക് വഴുതനങ്ങയൊക്കെ താഴേക്ക് വന്ന് ഭൂമിയെ തൊട്ട് നമിക്കുന്നൊരു കാഴ്ച. അപ്പോൾ എൻ്റെ മകളുടെ ഈ ഒരു എളിയ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് മുഖേന അറിയിക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായി കാണും വരെ ബായ്.